ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ആ വ്യക്തിയുടെ സ്വഭാവം എന്താണ്? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ക്യാരക്ടർ അറിയണമെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ മുഖവും പേരും മനസ്സിൽ കൊണ്ടുവരിക. ഒരു ഏഴ് തവണ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പറയുക. എന്നിട്ട് ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ കൊണ്ടുവരിക, നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് യൂണിവേഴ്സ് എന്ന് വിളിക്കുക. യൂണിവേഴ്സ്, ഞാനിപ്പോൾ മനസ്സിൽ ഓർത്ത ആ വ്യക്തിയുടെ സ്വഭാവം, യഥാർത്ഥ സ്വഭാവം എന്താണ്, ഇതെന്നെ അറിയിക്കണേ. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തിന് മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിലെ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യും. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യും. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the star എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നേരുള്ള സത്യസന്ധനായിട്ടുള്ള വ്യക്തിയാണ്. അതേപോലെ തന്നെ ഒരു യൂണിവേഴ്സൽ പവർ ജന്മന ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതേപോലെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തി. അതേപോലെ തന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ആ വ്യക്തി സ്വയം കെയർ ആകുകയും ആ വ്യക്തിയുടെ കൂടെ നിൽക്കുന്നവരെയും കെയർ ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ആരോട് കൂടിയാലും വളരെ ആത്മാർത്ഥത്തോട് കൂടും. ഒരു കള്ളങ്ങൾക്കും ആ വ്യക്തി കൂട്ടു നിൽക്കത്തില്ല. അതായത് അതിപ്പോൾ ആ വ്യക്തിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട അടുത്ത ബന്ധുക്കളായാലും അടുത്ത സുഹൃത്തുക്കളായാലും ആ വ്യക്തികൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റെന്ന് തന്നെ മുഖത്തടിച്ച പോലെ തുറന്നു പറയും. അതിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന വ്യക്തിയല്ല. ആ വ്യക്തിയുടെ സ്വഭാവം നല്ല സ്വഭാവം ആയതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഒരുപാട് ശത്രുക്കളുമുണ്ട്. ഓക്കെ, അപ്പോൾ നീതി, ന്യായം, ധർമ്മം ഇങ്ങനെ ജീവിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ ആ വ്യക്തി ആരോട് കൂടിയാലും അവർ ഈ വ്യക്തിയുടെ ശത്രുക്കളായി മാറും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ വ്യക്തി എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തിയാണ്. അങ്ങനെ ഹെൽപ്പ് ചെയ്താൽ പോലും ഈ വ്യക്തിയോട് ആരും നന്ദി കാണിക്കാറില്ല. ആ ഒരു നന്ദി സ്നേഹമൊന്നും ഈ വ്യക്തിയോട് കാണിക്കാറില്ല. ഈ വ്യക്തി അതൊന്നും പ്രതീക്ഷിക്കാറില്ല. കാരണം ഈ വ്യക്തിയുടെ ജീവിതമേ ഇങ്ങനെയാണ്. അപ്പോൾ ചില കഷ്ടപ്പാടിലൂടെയൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ മനസ്സിലോർത്ത ആ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നല്ലൊരു ദൈവാനുഗ്രഹം വരേണ്ട സമയം ആ വ്യക്തിക്ക് ആയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത നിങ്ങളുടെ ആ ഒരു പേഴ്സൺ, ആ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ ഇതാണ്. അപ്പോൾ ആ വ്യക്തിയുടെ ദോഷഫലങ്ങൾ അനുസരിച്ച് സ്വഭാവത്തിൽ വ്യത്യാസം വരും. ഓക്കെ, അപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്വഭാവമാണ് ഇവിടെ യൂണിവേഴ്സ് അറിയിച്ചത്. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുടെ ആ ഒരു വ്യക്തിയുടെ ക്യാരക്ടേഴ്സ് ഇതാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the sun എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ആ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സംശയരോഗം. ഓക്കെ, ഏതൊരു കാര്യത്തിലും ആ വ്യക്തിക്ക് സംശയം. ഓക്കെ, ആ വ്യക്തിയുടെ കൂടെ അടുത്ത് നിൽക്കുന്ന വ്യക്തിയായാൽ പോലും ആ വ്യക്തി നൂറിൽ നൂറ് ശതമാനം ആ വ്യക്തിനെ വിശ്വസിക്കത്തില്ല, സംശയമാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയാണെന്ന് കൂട്ടിക്കൊള്ളുക. ആ വ്യക്തി നിങ്ങളിപ്പോൾ മറ്റൊരാൾക്ക് മിണ്ടിക്കഴിഞ്ഞാൽ സംശയിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സംശയരോഗം ഉള്ളൊരു വ്യക്തിയായിട്ടാണ് ആദ്യമേ തന്നെ ആ വ്യക്തിയെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. പക്ഷേ ആ വ്യക്തികളത് അത് പുറമേ കാണിക്കാറില്ല. അതായത് ചില വ്യക്തികൾ പുറമേ കാണിക്കുന്നുണ്ട് നിങ്ങളോട്, പക്ഷേ ചില വ്യക്തികളത് പുറമേ കാണിക്കത്തില്ല. അത് മനസ്സിൽ ഒതുക്കി വെച്ചിരിക്കും. എന്നിട്ട് സംശയ ദൃഷ്ടിയോടുകൂടി മാത്രം എല്ലാവരെയും വീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ജീവിതത്തിൽ എപ്പോഴും തടസ്സങ്ങൾ ഇങ്ങനെ ഒന്ന് മാറി ഒന്ന് മാറി വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഒരു നല്ല കാര്യം വന്നാലും അത് ചൂസ് ചെയ്യാം, അത് യൂസ് ആക്കാം എന്നുള്ള ഒരു കഴിവ് ആ വ്യക്തിക്കില്ല. അതിലും സംശയമാണ്, ഞാനിത് ചെയ്താൽ ഇതിന് തിരിഞ്ഞു വരുമോ, അത് പ്രശ്നമാകുമോ, ഞാൻ രക്ഷപ്പെടാതിരിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ കൊണ്ട് ഒരുപാട് ചാൻസുകൾ, നല്ല നല്ല ചാൻസുകളൊക്കെ മിസ്സായിക്കൊണ്ടിരുന്ന വ്യക്തിയാണ് ആ വ്യക്തി എന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ഏതൊരു കാര്യം ലഭിക്കണമെങ്കിലും ഒരുപാട് കഷ്ടപ്പെടണം. അത് ഏത് കാര്യമായാലും ആ വ്യക്തിക്ക് അത് ലഭിക്കണമെങ്കിൽ ആ വ്യക്തി ഒരുപാട് എഫേർട്ട് ചെയ്യണം, ഒരുപാട് കഠിനാധ്വാനം ചെയ്താലേ ആ വ്യക്തിക്ക് ഏതൊരു നല്ല കാര്യവും നടക്കുന്നുള്ളൂ. കാരണം ചില ദോഷഫലങ്ങൾ ആ വ്യക്തിയിൽ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ തടസ്സം വരാൻ ചില നെഗറ്റീവ് എനർജിയൊക്കെ ആ വ്യക്തിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ദോഷഫലം ഒന്നെങ്കിൽ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുവാൻ പറയുക. അഥവാ ഇനി അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ഈ വീഡിയോ വ്യക്തിക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് രാവിലെ ഒരു അരമണിക്കൂർ ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യാൻ പറയുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യാൻ പറയുക. അങ്ങനെ ആ വ്യക്തി ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിയിൽ വന്ന എല്ലാ തടസ്സങ്ങളും ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ജസ്റ്റിസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് റിവേഴ്സ് ആയിട്ട് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഒരു തെറ്റായിട്ടുള്ള നിയമത്തിൽ ഇരിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ ആ വ്യക്തിയെക്കുറിച്ച് അറിയിക്കുന്നത്. ആ വ്യക്തി നല്ല വ്യക്തിയായിരുന്നു, പക്ഷെ ഇപ്പോൾ നൗ ഒരു തെറ്റായിട്ടുള്ള നിയമത്തിൽ ഇരിക്കുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ സ്വഭാവം ഇപ്പോൾ പഴയതുപോലെയല്ല, പണ്ട് നല്ല സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു, പക്ഷെ ഇപ്പോഴ് വെറും ചീത്ത സ്വഭാവമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷെ ആ വ്യക്തി അത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ആ വ്യക്തി മാക്സിമം ആ വ്യക്തിയുടെ സ്വഭാവത്തിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന, പക്ഷെ നടക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ ആ വ്യക്തിയെ കുറിച്ച് ആദ്യമേ തന്നെ അറിയിക്കുന്നത്. അതായത് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ജീവിക്കൂ, എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നൊരു ചിന്ത ആ വ്യക്തിയുടെ മൈൻഡിൽ കൂടി ഓടി നടക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ ചില സമയങ്ങളിൽ അത് മാറ്റാൻ വേണ്ടി ആ വ്യക്തി ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ വ്യക്തി അതിനോട് ഇഴുകിച്ചേർന്ന് കഴിഞ്ഞെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തി പണ്ട് എല്ലാവരെയും സമരായിട്ട് കണ്ടിരുന്നു, ഒരേപോലെ സ്നേഹിച്ചിരുന്നു, ഒരേപോലെ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോഴ് ആ വ്യക്തി ആരെയും സമരായിട്ട് കാണാറില്ല. ചില വ്യക്തികളെ നല്ലപോലെ സ്നേഹിക്കും, ചില വ്യക്തികൾക്ക് സ്നേഹം കൊടുക്കത്തില്ല. ചില വ്യക്തികൾക്ക് വാരിക്കോരി ദാനം ചെയ്യും, ചില വ്യക്തികൾക്ക് ദാനം ചെയ്യത്തില്ല. അപ്പോൾ ആ വ്യക്തി ആരെയും സമരായിട്ട് കാണത്തില്ല. ഇതൊന്ന പ്രശ്നം. അതായത് ചില വ്യക്തികൾക്ക് മാത്രം സ്നേഹം കാണിക്കും, ചില വ്യക്തികൾക്ക് സ്നേഹം കാണിക്കത്തില്ല. വീട്ടിൻ്റെ അകത്തായാലും ആ വ്യക്തിയുടെ സ്വഭാവം ഇതേപോലെയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് കിട്ടുന്ന ചാൻസുകൾ, ആ വ്യക്തിക്ക് കിട്ടുന്ന ചാൻസുകളൊക്കെ ആ വ്യക്തി മിസ്യൂസ് ചെയ്യും. ഓക്കെ, നല്ല രീതിക്ക് ചെയ്യേണ്ട കാര്യങ്ങളെ ആ വ്യക്തി ചീത്ത ലെവലിൽ ചെയ്യും. ഓക്കെ, ചെറിയൊരു സ്ഥാനം കിട്ടിയാൽ പിന്നെ അവിടെ ഉള്ളവരെയൊക്കെ എങ്ങനെ പുറത്താക്കണമൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഇപ്പോൾ ആ വ്യക്തിക്ക് ഉള്ളതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടേണ്ടി വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയുടെ ഹൃദയം കൊണ്ട് മനസ്സുകൊണ്ട് ഇപ്പോൾ ആ വ്യക്തി ആരെ സ്നേഹിക്കുന്നില്ലെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ആ വ്യക്തിയിൽ ചില ദോഷഫലങ്ങൾ വന്നിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ വന്നുകൊണ്ടാണ് ആ വ്യക്തിയുടെ സ്വഭാവം ഇത്രയും മാറിയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റാൻ പറയുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക, ആ വീഡിയോ ആ വ്യക്തിക്ക് അയച്ചു കൊടുക്കുക. അത് ചെയ്യാൻ പറയുക. അതായത് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യാൻ പറയുക, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ ആ വ്യക്തിയോട് ഡെയിലി മെഡിറ്റേഷൻ ചെയ്യാൻ പറയുക. അങ്ങനെ ആ വ്യക്തി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയിൽ വന്നിട്ടുള്ള എല്ലാവിധമായ നെഗറ്റീവ് എനർജികളും പൂർണ്ണമായിട്ടും മാറുകയും ആ വ്യക്തി ഇപ്പോൾ പോസിറ്റീവ് ആവുകയും എല്ലാ തടസ്സങ്ങളും പൂർണ്ണമായിട്ടും ആ വ്യക്തിയിൽ നിന്ന് മാറുകയും സ്വഭാവം വരെ ചേഞ്ച് ചെയ്യുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.